ജ്ഞാനസാനുവിലിരുന്ന് ഗുരു ശിഷ്യ ബന്ധത്തിന്റെ ഭാരതീയ വീക്ഷണം അവതരിപ്പിച്ചുകൊണ്ടാണ് സാനുമാഷ് യാത്രയാകുന്നത്. Shiksha Samskruti Utthan ന്യാസിന്റെ Kerala ഘടകമായ വിദ്യാഭ്യാസ വികാസ കേന്ദ്രം കൊച്ചിയിൽ സംഘടിപ്പിച്ച Jnana Sabha യ്ക്ക് മുന്നോടിയായി നടത്തിയ Guruvandanam ചടങ്ങിൽ സാനുമാഷിനെ ആദരിച്ചു. വീട്ടിലെത്തിയായിരുന്നു ആദരവ്. ഈ ചടങ്ങിൽ ഗുരു ശിഷ്യ ബന്ധത്തിന്റെ ദൃഢതയെക്കുറിച്ചായിരുന്നു അദ്ദേഹം സംസാരിച്ചത്.
ഗുരു മൗനമായി പോലും ശിഷ്യനോട് സംവദിക്കുന്നുവെന്നും ശ്രീബുദ്ധൻ, യേശുക്രിസ്തു എന്നീ ദിവ്യാത്മാക്കളുടെ ഗണത്തിൽ വരുന്നവരാണ് ഗുരുക്കന്മാരെന്നും സാനുമാഷ് അഭിപ്രായപ്പെട്ടു. ഭാരതീയ ഉപനിഷത്തുകളിലൂടെയും ദർശനങ്ങളിലൂടെയും പകർന്നുവന്ന ഗുരുശിഷ്യബന്ധം ഇനിയും ഇവിടെ മൂല്യവത്തായ നിലയിൽ തുടരണമെന്നാണ് സാനുമാഷ് ഇക്കഴിഞ്ഞ Guru Purnima ദിനത്തിൽ എല്ലാവരെയും ഓർമ്മിപ്പിച്ചത്.
ഗുരു എന്നത് ഒരു ഔദ്യോഗിക പദവിയല്ല. ഗുരുവും ശിഷ്യനും തമ്മിൽ ഉള്ള ബന്ധം ദിവ്യമായ ബന്ധമാണ്. ഗുരുവിൻ്റെ അറിവ് മുഴുവൻ മൗനത്തിലൂടെ പോലും ഗുരു ശിഷ്യന്മാർക്ക് പകർന്നു കൊടുക്കുന്നു എന്നാണ് പഴയൊരു ചൊല്ലിൽ പറയുന്നത്. ശ്രീബുദ്ധൻ്റെയും യേശുക്രിസ്തുവിൻ്റെയും എല്ലാ പുണ്യാത്മാക്കളുടെയും വർഗത്തിൽപ്പെട്ട ഒരാളാണ് ശിഷ്യന്മാരുടെ മുമ്പിൽ എത്തുന്ന ഗുരു. നമ്മുടെ ഉപനിഷത്തുകളിൽ അങ്ങനെയുള്ള ഗുരുക്കന്മാരെയാണ് നാം ഏറെയും കാണുന്നത്.
എഴുത്തിലൂടെയും പ്രഭാഷണങ്ങളിലൂടെയും തലമുറകൾക്ക് മാർഗദർശനമേകിയ Kerala ത്തിന്റെ ജ്ഞാനഗുരുവാണ് സാനുമാഷ് എന്ന് വിദ്യാഭ്യാസ വികാസ കേന്ദ്രവും പ്രൊഫസർ എം കെ സാനുമാഷ് മാനവികതയുടെ സൗന്ദര്യമാണെന്ന് അമൃതഭാരതി വിദ്യാപീഠവും അനുശോചന സന്ദേശത്തിൽ പറഞ്ഞു. ജനം, കൊച്ചി.